അങ്ങ് പോവും. ശ്രീമദ് ഭാഗവതം അധ്യായം പതിനൊന്ന് ശ്ലോകം പന്ത്രണ്ട് സ്കന്ധം ഒന്ന് നമുക്ക് നോക്കാം. സർവഋതു സർവവിഭവ പുണ്യവൃക്ഷലതാശ്രമൈ ഉദ്യാനോപവനാരാമൈർ വൃതപത്മാകരശ്രിയം. അർത്ഥം, സർവ ഋതുക്കളിലും ദ്വാരകാപുരി വിഭവസമ്പൂർണമായിരുന്നു വിഭവസമ്പൂർണമായിരുന്നു. പർണശാലകൾ, പഴത്തോട്ടങ്ങൾ, പൂന്തോട്ടങ്ങൾ, ഉദ്യാനങ്ങൾ, മനോഹരങ്ങളായ ക്രീഡാ വനങ്ങൾ, താമരപ്പൂക്കൾ നിറഞ്ഞ കുളങ്ങൾ എന്നിവ ദ്വാരകയിലുടനീളം സമൃദ്ധമായിരുന്നു. അപ്പൊ ഈ ഈ ഒരു ശ്ലോകം ദ്വാരകയുടെ നിറവിനെ കാണിക്കുകയാണ്. ആ എല്ലാ സീസണിലും എല്ലാതരം പഴങ്ങളും കൂടാതെ പൂന്തോട്ടങ്ങള്, ഉദ്യാനങ്ങള്, മനോഹരങ്ങളായ ക്രീഡാവനങ്ങള്, താമരപ്പൂക്കൾ നിറഞ്ഞ കുളങ്ങൾ എന്നിവയൊക്കെ ഉണ്ടായിരുന്നു. അത് അത് ചിലർക്ക് മാത്രമായിട്ടല്ല, ദ്വാരകാ നിവാസികൾക്കെല്ലാം തന്നെ അനുഭവിക്കാമായിരുന്നു അല്ലെ? ഇപ്പൊ കാലം മാറി, ഇന്ന് കലിയുഗമാണ് അല്ലെ? ഇന്ന് ഈ കാണുന്നതൊക്കെ നാലു ചുറ്റും മതിലിനകത്ത് ഓരോ വീട്ടിനകത്തായി അല്ലെ? പുറമെ ഇപ്പൊ കളിക്കാനും കുട്ടികൾക്ക് സ്ഥലമില്ല. പണ്ടൊക്കെ ഒരുപാട് ഗ്രൗണ്ടും അതെല്ലാം ഉണ്ടായിരുന്നു, ഇതേമാതിരിയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ അതെല്ലാം ചെറുതായി ചെറുതായി ഒരു വീട്ടിനകത്ത് ഒരു ഫാമിലി, അവരുടെ കൂടെ വരുന്ന ആൾക്കാർ, അവരുടെ കോ ഫാമിലി മെമ്പേഴ്സ്, അങ്ങനെയുള്ളവർക്ക് മാത്രം ആസ്വദിക്കുവാനുള്ള അവസ്ഥയിലേക്ക് ചുരുങ്ങിപ്പോയി എന്നാണ്. ഇപ്പൊ ദ്വാരകയെ കുറിച്ച്, ദ്വാരകയുടെ സമൃദ്ധിയെ കുറിച്ചാണ് പറയുന്നത്. അടുത്ത ശ്ലോകം നോക്കാം. അധ്യായം പതിനൊന്നില് ശ്ലോകം പതിമൂന്നില് ഗോപുരദ്വാരമാർഗേഷു കൃതകൗതുകതോരണാം ചിത്രധ്വജപതാകാഗ്രൈ രന്തഃ പ്രതിഹതാതപാം. ഭഗവാനെ സ്വാഗതം ചെയ്യുവാനായി നഗരകവാടങ്ങളും വീട്ടുവാതിൽ നഗരവീഥിയിലുടനീളമുള്ള പുഷ്പക പുഷ്പകമാനങ്ങളും ഉത്സവപ്രീതി ജനിപ്പിക്കുന്ന അടയാളങ്ങളായ കുലവാഴകളാലും മാവിലകളാലും മനോഹരമായി അലങ്കരിക്കപ്പെട്ടിരിക്കുന്നു. പതാകകളും തോരണങ്ങളും പൂമാലകളും വർണ്ണചിത്രങ്ങളും സ്തുതിഗീതങ്ങൾ ആലേഖനം ചെയ്ത ഫലകങ്ങളുമെല്ലാം ഒന്നിച്ച് സൂര്യപ്രകാശത്തിൽ നിന്നും തണലേകി. അപ്പോ ദ്വാരകയില് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്.
ഇപ്പൊ ഭഗവത് ഭക്തന്മാര് ഭഗവാന്റെ സാമീപ്യം വരുമ്പോ, ഇപ്പൊ ഭഗവാന്റെ സാമീപ്യം ഇന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കൂടുതലും ഭഗവാന്റെ അമ്പലങ്ങളിൽ നമുക്ക് വളരെ സാമീപ്യമായിട്ട് കാണാൻ പറ്റും. അതേമാതിരി ഭഗവാന്റെ സേവയിൽ നമ്മൾ വ്യാപൃതരാകുന്ന സമയത്ത് പ്രത്യേകിച്ച് ശ്രീകൃഷ്ണ ജന്മാഷ്ടമി, അതേമാതിരി ഭാഗവത സപ്താഹം അല്ലെ, ഇങ്ങനെയുള്ള ഭഗവാനുമായിട്ട് ബന്ധപ്പെടുന്ന എല്ലാ കാര്യത്തിലും ഭഗവാൻ അവിടെ ഉണ്ട് പരിപൂർണമായും. അപ്പോ അത് ഭഗവാന്റെ ഒരു സാമീപ്യമായതുകൊണ്ട് ഇവിടെ എങ്ങനെയാണോ സംഭവിച്ചത് അല്ലെ, ഭഗവാനെ സ്വാഗതം ചെയ്യുവാനായി നഗര കവാടങ്ങളും വീട്ടുവാതിലുകളൊക്കെ പുഷ്പകമാനങ്ങളും ഉത്സവ പ്രതീതി ജനിപ്പിക്കുന്ന അടയാളങ്ങളായ കുലവാഴകളുണ്ട്, മാവിലകളും മനോഹരമായി അലങ്കരിക്കപ്പെട്ടിരിക്കുന്നു, പതാകകളുണ്ട്, തോരണങ്ങളുണ്ട്, പൂമാലകളുണ്ട്, വർണ്ണചിത്രങ്ങളുണ്ട്, സ്തുതിഗീതങ്ങളുണ്ട്, അതൊക്കെ ആലേഖനം ചെയ്യുന്ന ഫലകങ്ങളെല്ലാം. അപ്പൊ ഇങ്ങനെ ആയിരിക്കണം ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട ഉത്സവങ്ങൾ വന്നാലും ഭഗവത് സാമീപ്യമായ ഒരു അവസ്ഥ വന്നാലും ഭക്തന്മാര് സ്വയം ചെയ്യേണ്ടതും അവരവരുടെ വീട് അലങ്കരിക്കേണ്ടതും ക്ഷേത്രങ്ങൾ അലങ്കരിക്കേണ്ടതൊക്കെ നമുക്ക് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെ ദ്വാരക അങ്ങനെ വിളങ്ങുകയാണ്. അടുത്ത ശ്ലോകം, ശ്ലോകം പതിനാല്. സമ്മാർജിത മഹാമാർഗരധ്യാപന കജത്വരാം സിക്താം ഗന്ധജലൈർക്താം ഫലപുഷ്പാക്ഷതാങ്കുരൈ അക്ഷതാങ്കുരൈ അക്ഷത ആങ്കുരൈ. പ്രധാന വീഥികളും തുരങ്കങ്ങളും ഇടവഴികളും കമ്പോളങ്ങളും പൊതു സമ്മേളന സ്ഥലങ്ങളുമെല്ലാം പൂർണ്ണമായും വൃത്തിയാക്കി സുഗന്ധജലം തളിച്ചിരുന്നു. മാത്രവുമല്ല, ഭഗവാനെ സ്വാഗതം ചെയ്യുവാനായി ഫലങ്ങളും പുഷ്പങ്ങളും പൊട്ടിക്കാത്ത വിത്തുകളൊക്കെ എല്ലായിടത്തും വിതറിയിരുന്നു അല്ലെ. ഫലപുഷ്പാക്ഷ ഫലപുഷ്പാക്ഷത അങ്കുരൈ അങ്കുരൈ അക്ഷതം. അപ്പൊ പൊതുവെ ഈ അക്ഷരങ്ങൾ ഇതൊക്കെ തന്നെ നമ്മുടെ സനാതന ധർമ്മത്തില് ഭഗവത് സാമീപ്യത്തിനായിട്ട് ഭഗവാനെ തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടി ഇതൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഈ ഒരു അവസരങ്ങളൊക്കെ വരുന്ന സമയത്ത് ഇതൊക്കെ തന്നെ വളരെ മംഗള വസ്തുക്കളാണ്. അപ്പോ ആ ഈ മംഗള വസ്തുക്കളെല്ലാം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് ദ്വാരക ഭഗവത് സാമീപ്യം ആയതുകൊണ്ട് എന്നാണ് ഇവിടെ സൂചിപ്പിക്കണേ. അടുത്ത ശ്ലോകം പതിനഞ്ചിന് നോക്കാം. ദ്വാരേ ദ്വാരേ ഗൃഹാണാം ച ദദ്യ അക്ഷത ഫലേക്ഷുഭി അലങ്കൃതാം പൂർണ്ണകുംഭൈർ ബലിഭിർധൂപദീപകൈ ഓരോ നഗരവാസികളുടെയും ഭവനത്തിൽ മംഗളാദർശകങ്ങളായ തൈര്, ഫലങ്ങൾ, കരിമ്പ്, പൂർണ്ണകുംഭം, സർവവിധ പൂജാ സാമഗ്രികൾ, ചന്ദനത്തിരി, ദീപം എന്നിവയെല്ലാം ഒരുക്കി വെച്ചിരിക്കുകയാണ്. അപ്പൊ ദ്വാരകയിലെ ഓരോ വീട്ടിലും അവർ ചെയ്യുന്ന കാര്യങ്ങളാണ്. ഭഗവാന്റെ ആഗമനമല്ലേ അതിനായതുകൊണ്ട്. അടുത്ത ശ്ലോകം എന്താ? പതിനാറ് പതിനേഴ് നോക്കാം. നിശമ്യ പ്രേഷ്ടമായാന്തം വസുദേവോ മഹാമന അക്രൂരശ്ചോ ഉഗ്രസേനശ്ച രാമശ്ച അദ്ഭുത വിക്രമ പ്രദ്യുമ്നശ്ചാരുദേഷ്ണേശ്ച സാംബോ ജാമ്പവതീ സുത പ്രഹർഷവേഗോച്ഛശിതശയനാസന ഭോജന. ഏറ്റവും പ്രിയപ്പെട്ട ശ്രീകൃഷ്ണ ഭഗവാൻ അല്ലെ, നിശമ്യ പ്രേഷ്ടമായാന്തം അല്ലെ, പ്രേഷ്ടം എന്ന് പറഞ്ഞാൽ വളരെ പ്രിയപ്പെട്ട, പ്രേഷ്ടം പ്രിയേതര ഇവ പ്രതിഭാഷമാണാം. ഭാഗവത ദശപുസ്തകത്തില് ഈ പ്രേഷ്ടം എന്ന അവസ്ഥയെ കുറിച്ച് പറയുന്നുണ്ട്. സംരംഭ ഗദ്ഗത ഗിരോ ഭ്രുവനാനുരക്ത പ്രേഷ്ടം പ്രതിഭാഷം അല്ലെ. അപ്പൊ അതേമാതിരി ഇവിടെ പ്രേഷ്ടം, തങ്ങളുടെ പ്രേഷ്ഠനാണല്ലോ വരുന്നത് അല്ലേ എന്ന് വിചാരിച്ചിട്ട് ശ്രീകൃഷ്ണ ഭഗവാൻ ദ്വാരകാപുരിയിൽ ആഗതനാകുന്നു എന്ന് ശ്രമിച്ചിട്ട് മഹാനുഭാവനായ വസുദേവരും അക്രൂരരും ഉഗ്രസേനനും ബലരാമനും പ്രദ്യുമ്നനും ചാരുദേഷ്ണനും ജാമ്പവതി സുതനായ സാമ്പനും അതിയായി ആഹ്ലാദിക്കുകയും, എന്തുകൊണ്ട് ആഹ്ലാദിക്കുന്നത്? തങ്ങളുടെ എല്ലാം പ്രേഷ്ഠം എന്താ വരണു അല്ലെ, കൃഷ്ണൻ വരണു. ആ ആനന്ദത്തിൽ ഭക്ഷണവും ഇരിപ്പിടവും വിശ്രമവും ഒക്കെ ഉപേക്ഷിക്കുകയും ചെയ്തു. അവർക്ക് പിന്നെ കഴിക്കാനോ വിശ്രമിക്കാനോ ഒന്നും തോന്നിയില്ല, കൃഷ്ണൻ അങ്ങ് ആഗതനായതിനാ അല്ലെ. ഇവിടെ പ്രേഷ്ടം വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നു. അതുകൂടാതെ തന്നെ ഈ ഒരു ഒരുപാട് പേരുടെ ഇടയിൽ, ഈ വൃഷ്ണികളുടെ ഇടയിൽ തന്നെ പഞ്ചവീരന്മാരെ കുറിച്ചും പറയുന്നുണ്ട്. അതിൽ കുറച്ച് പേര് ഇതിനകത്ത് പഞ്ചവീരന്മാർ, വൃഷ്ണികുലത്തിലെ പഞ്ചവീരന്മാർ ആരൊക്കെയാ? ഒന്ന് കൃഷ്ണ, രണ്ട് ബലരാമ, മൂന്ന് പ്രദ്യുമ്ന, നാല് ജാമ്പവതി സുതനായ സാമ്പൻ, അഞ്ച് അനിരുദ്ധൻ. അനിരുദ്ധ ഇതിനകത്തില്ല. അപ്പൊ അങ്ങനെ വൃഷ്ണികുലത്തില് ഇതേമാതിരി അഞ്ചു പേരുണ്ട്, പഞ്ചവീരാസ് എന്ന് പറയും. അപ്പൊ അതില് അനിരുദ്ധയില്ല, പക്ഷെ ബാക്കിയുള്ള ബലരാമനും പ്രദ്യുമ്നനും ബലരാമന്റെ അച്ഛനും ഒക്കെ, പിന്നെ അക്രൂരനും ഉഗ്രസേനനൊക്കെ ഉണ്ട്. അപ്പൊ അവരെല്ലാവരും അവരുടെ ശ്രേഷ്ഠനായ ഭഗവാന്റെ ആഗമനത്താൽ ഭോജ്യപാനീയങ്ങളെല്ലാം അല്ലേ എല്ലാം മാറ്റി വെച്ചിട്ട് അവര് ഉപേക്ഷിച്ചു. ശേഷം അവര് ഭഗവാനെ സ്വീകരിക്കുവാൻ റെഡിയായി. അടുത്ത ശ്ലോകം നോക്കാൻ എന്താ സംഭവിച്ചത്? ശ്ലോകം പതിനെട്ട്. വാരണേന്ദ്രം പുരസ്കൃത്യ ബ്രാഹ്മണൈ സസുമംഗളൈ ശംഖതൂര്യനിനാദേന ബ്രഹ്മഘോഷേണ ചാദൃതാ പ്രദ്യുജഗ്മൂരധൈർഹൃഷ്ടാ പ്രണയാഗതസാധ്വസാ. രഥത്തിൽ പൂക്കളും വഹിച്ചുകൊണ്ട് ബ്രാഹ്മണരോടൊപ്പം അവർ തിടുക്കത്തിൽ ഭഗവാന്റെ അടുക്കിലേക്ക് ഗമിച്ചു. അല്ലെ? ആരാണ് രഥത്തിൽ പൂക്കളും വഹിച്ചുകൊണ്ട് ബ്രാഹ്മണരോടൊപ്പം അവർ ആരൊക്കെയാ? വസുദേവര് അല്ലെ? നേരത്തെ പറഞ്ഞവരൊക്കെ തന്നെ തന്റെ ശ്രേഷ്ഠൻ വരുന്നത് കൊണ്ട്, കൃഷ്ണൻ വരുന്നത് കൊണ്ട് തിടുക്കത്തിൽ തന്നെ ഭഗവാന്റെ അടുക്കിലേക്ക് ഗമിക്കുകയാണ്. അവരുടെ മുമ്പിൽ ശുഭസൂചകങ്ങളായ ആനകൾ ഉണ്ടായിരുന്നു. ശംഖൂതുകയും കാഹളങ്ങൾ മുഴക്കുകയും വേദമന്ത്രങ്ങൾ ഉരുവിടുകയും ചെയ്തുകൊണ്ട് ഭഗവാനോടുള്ള സ്നേഹസാന്ദ്രമായ ആദരവ് അവർ പ്രകടിപ്പിച്ചു. അപ്പൊ ഭഗവാനെ കണ്ടു അല്ലെ, അവര് സ്നേഹസൂ സ്നേഹസാന്ദ്രമായ ആദരവുകൾ പ്രകടിപ്പിക്കുകയാണ്. അപ്പൊ ഒരു എന്താ പറയാ, ഏറ്റവും പ്രഥമനായിട്ടുള്ള ഒരു വി വി ഐ പി, ഇപ്പൊ ഭൗതിക ലോകത്തിലൊരു വി വി ഐ പി വരുമ്പോ തന്നെ നമ്മള് അവരെ സ്വാഗതം അരുളിക്കൊണ്ടുവന്ന സമയത്ത് പല കാര്യങ്ങൾ ചെയ്യുന്നില്ലേ? അപ്പോ സർവ ലോകൈകനാഥനായ ഭഗവാൻ തന്നെ നേരിട്ട് വരികയും ഇവരുടെയൊക്കെ ശ്രേഷ്ഠനായ ഭഗവാൻ വരുന്നത് കണ്ടിട്ട് അവരെ ശാസ്ത്രമനുസരിച്ചിട്ട് ഭഗവാന് റിസീവ് ചെയ്യാണ് അല്ലെ? ശംഖൂതയുണ്ടായി, കാഹളങ്ങൾ മുഴക്കുകയുണ്ടായി, വേദമന്ത്രങ്ങൾ ഉരുവിടുകയുണ്ടായി. അപ്പൊ അതൊരു സാധാരണ വ്യക്തിയല്ല എന്ന് മറ്റുള്ളവരെ അറിയിക്കാനും കൂടെയാണ്. അടുത്ത ശ്ലോകം ശ്രീമദ് ഭാഗവതത്തിലെ പത്തൊമ്പതാമത്തെ ശ്ലോകമാണ്. വാരമുഖ്യാശ്ച ശതശോ യാനൈസ്ത ദർശനോ ഉത്സുകാ ലസത്കുണ്ഡല നിർബാധ കപോലവദന ശ്രിയാം. അതേസമയം നൂറുകണക്കിന് പേരുകേട്ട വേശ്യാ സ്ത്രീ ജനങ്ങൾ വിവിധ വാഹനങ്ങളിൽ മുന്നോട്ട് പോകുവാൻ തുടങ്ങി. അവരെല്ലാവരും ഭഗവാനെ ദർശിക്കുവാൻ അത്യുത്സുകരായിരുന്നു എന്ന് മാത്രമല്ല, അവരുടെ സുന്ദരമായ വദനങ്ങൾ കണ്ണഞ്ചിപ്പിക്കുന്ന കുണ്ടലങ്ങളാൽ അലങ്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നതിനാൽ അവ അവരുടെ നെറ്റിയുടെ സൗന്ദര്യം പതിന്മടങ്ങ് വർദ്ധിക്കുകയുണ്ടായി അല്ലെ? പതിന്മടങ്ങ് വർദ്ധിപ്പിക്കുകയാണ്. അപ്പൊ ഇവിടെ പെട്ടെന്ന് ഈ ഒരു ശ്ലോകത്തിലെ ചില സംശയങ്ങൾ ഉരുത്തിരിഞ്ഞേക്കാം. എന്തിനാണ് ഇങ്ങനെ ദ്വാരകയിലും വേശ്യാസ്ത്രീ ജനങ്ങൾ അവിടെയും മെയിൻറ്റെയിൻ ചെയ്യുന്നതായിട്ട് ഭാഗവതി പറയുന്നത്? അതിലൊരു പ്രധാന ശ്ലോകമാണത്. അപ്പൊ ഇത് എത്ര പേർക്ക് ഇതൊരു കല്ലുകടിയായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്? ഭഗവാന്റെ ദ്വാരകയിലും വേശ്യാസ്ത്രീകളും, ഇതൊരു യോജിച്ചതാണോ എന്ന് എത്ര പേർക്ക് തോന്നുന്നുണ്ട്? അവിടെ ഇത്രയും പുണ്യമായ സ്ഥലങ്ങളും ഭഗവാന്റെ കാര്യങ്ങളും ലഭ്യത്തിന് അവിടെ ഇങ്ങനെ ഒരു സെറ്റപ്പ് അല്ലേ? അപ്പൊ ശ്രീല പ്രഭുപാദര് അതിന്റെ പർപ്പട്ടിൽ പറയുന്നുണ്ട്, രാജ്യത്തിന്റെ അല്ലെങ്കിൽ സമൂഹത്തിന്റെ ശരിയായ പരിപാലനത്തിന് ഈ വേശ്യാസ്ത്രീകൾ അല്ലെങ്കിൽ ലൈംഗിക തൊഴിലാളികൾ ആവശ്യ ആവശ്യമായ പൗരരാണ്. ഈവൻ കൃഷ്ണൻ ഭഗവത്ഗീതയിൽ തന്നെ അതിനെക്കുറിച്ചും പറയുന്നുണ്ട്. എങ്കിലും രാജ്യത്തിന്റെ ഈ ഒരു സമൂഹത്തിന്റെ ശരിയായ പരിപാലനത്തിന് എന്താ കാര്യം? എന്താ ഇങ്ങനെ മദ്യത്തിന് മാതിരിയാണ്. സർക്കാർ മദ്യ ഷോപ്പുകൾ തുറക്കുന്നു, എന്നാൽ ഇതിനർത്ഥം സർക്കാർ മദ്യം കുടിക്കുവാൻ പ്രോത്സാഹിപ്പിക്കുന്നു എന്നല്ല, അല്ലെ? കേരളത്തിൽ അങ്ങനെയല്ല, മദ്യം കുടിക്കുവാൻ തന്നെയായിരിക്കും പ്രോത്സാഹിപ്പിക്കുന്നത്. പക്ഷെ പൊതുവെ ഒരു ലിമിറ്റഡ് ആയിട്ടുള്ള മദ്യ ഷോപ്പുകളുടെ എസ്റ്റാബ്ലിഷ്മെന്റ് എന്തെന്നാൽ അതിന്റെ കാര്യം എന്തെന്നാൽ ഇന്നത്തെ പോലെയല്ല. ഇന്ന് കാണുന്ന കാണുന്ന എല്ലായിടത്തും ഇതുണ്ടാവും. പക്ഷെ പണ്ടങ്ങനെയല്ല, വളരെ വിരളമായിട്ട് പല സ്ഥലങ്ങളുണ്ടായിരുന്നു രാജ്യത്ത്, ഒരു നാട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. എന്താ കാര്യം? എന്ത് വില കൊടുത്തും മദ്യപിക്കുന്ന ഒരു വിഭാഗം പുരുഷന്മാരുണ്ട്, അല്ലേ? അപ്പൊ അങ്ങനെ ചെയ്തില്ല എങ്കില് നിയമവിരുദ്ധമായ മദ്യക്കടത്തലിനെ അത് പ്രോത്സാഹിപ്പിക്കും. അപ്പൊ നിയമമായ മദ്യക്കടത്ത്, നിയമവിരുദ്ധമായ മദ്യക്കടത്തലും ഗവൺമെന്റിന്റെ മദ്യവും തമ്മിലുള്ള വ്യത്യാസം എന്താ? ഗവൺമെന്റിന്റെ മദ്യം വാങ്ങി പിടിച്ച് ഒരാൾ തട്ടിപ്പോയി കഴിഞ്ഞാൽ ഗവൺമെന്റ് സമാധാനം പറയും, അല്ലെ? അല്ലെങ്കിൽ അപ്പൊ ഒരു അഷുറൻസ് ആണ്, ഈ മദ്യം കുടിച്ചാൽ വലിയ ലൈഫ് ത്രെട്ട് ഇല്ല. പക്ഷേ ഈ കള്ളക്കടത്ത് മദ്യം അത് ആരുണ്ടാക്കണു, എങ്ങനെ ഉണ്ടാക്കണു, അതിൽ എന്താണ് ഇടുന്നത്, അതില് ആൾക്കാർക്ക് പ്രിയം കൂടുന്നതിന് വേണ്ടി മാരകമായിട്ടുള്ള സാധനം, ആ ആ എന്താ പറയുക, ആ ഒരു ലഹരി കൂടുതൽ കിട്ടുന്നതിന് വേണ്ടി മാരകമായിട്ടുള്ള എന്തെങ്കിലും കൂടുതൽ ചേർത്ത് കഴിഞ്ഞാൽ അത് ജനങ്ങളുടെ ലൈഫിനെ തന്നെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്, അല്ലെ? കേട്ടിട്ടില്ലേ മദ്യം കഴിച്ച് ചിലർ മരിച്ചുപോയെന്ന് പണ്ടൊക്കെ കേട്ടിട്ടില്ലേ? അപ്പൊ പറയാൻ പറ്റില്ല. അപ്പൊ അഷുറൻസ് ഇല്ലാത്തത് കൊണ്ട് ഈ മദ്യാസക്തിയിൽ നിന്നും മോചിതനാവാത്ത ആൾക്കാർക്ക് വേണ്ടി അവിടെ ഇവിടെയും പോയി കള്ളക്കടത്ത് മദ്യം കഴിക്കാതിരിക്കുന്നതിന് വേണ്ടി സർക്കാർ തന്നെ ഒരു ലിമിറ്റഡ് ആയിട്ട് ലിമിറ്റഡ് ലഹരി വെച്ച് കൊടുത്തിരുന്നു. ഇന്നത്തെ അവസ്ഥ അല്ല ഞാൻ പറയുന്നത്, ഇന്നുമായിട്ട് ഒരിക്കലും കമ്പയർ ചെയ്യരുത്. ഇന്ന് അതൊരു ബിസിനസ്സാണ്. കേരളത്തിലും ഉത്തരാഖണ്ഡിലും ഒക്കെ നമ്പർ വൺ സർക്കാരിന്റെ ബിസിനസ് അതാണ്. ഉം.
ഇന്ന് ഇത്രയും മദ്യ ഷോപ്പുകൾ തുറക്കുന്നതിൽ ഞങ്ങൾക്ക് ഒരു അതുമായിട്ട് യാതൊരു നമ്മളതുമായിട്ട് അനുകൂലിക്കുന്നില്ല, വളരെയധികം പ്രതികൂലമാണ്. പക്ഷെ പണ്ടൊക്കെ ഇങ്ങനെയൊന്നും ഇത്രയൊന്നും ഇല്ലായിരുന്നു. അപ്പൊ എന്തുകൊണ്ടാണ് സർക്കാർ മദ്യം ഉണ്ടാക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതാണ് കാര്യം. അതേമാതിരി തന്നെ ശരീരബന്ധത്തിന് അടിമപ്പെട്ട വളരെ താണ അവബോധത്തിൽ വളരെ താണ അവബോധത്തിൽ ജീവിക്കുന്ന ആണുങ്ങളൊക്കെ ചില നാട്ടിലുണ്ടാവും. അപ്പൊ സ്വന്തം മനസ്സിലുള്ള ഈ വികാരങ്ങളെ നിയന്ത്രിക്കുന്നതിൽ താല്പര്യമില്ലാത്ത അനാര്യന്മാരായ ഇവര് സ്വഭാര്യയെ ലൈംഗികമായിട്ട് പീഡിപ്പിക്കുവാൻ ആരംഭിക്കും. അതിൽ കൂടുതൽ അതൃപ്തി ഉണ്ടാക്കും. അത് ദേഹോപദ്രവത്തിലേക്ക് എത്തും. കൂടാതെ വീട്ടിൽ തൃപ്തരല്ലാത്ത ഈ ആണുങ്ങള് സമൂഹത്തിലുള്ള മറ്റ് കളങ്കമില്ലാത്ത ബാലികമാരെയും സ്ത്രീരത്നങ്ങളെയും നിരാലംബരായിട്ടുള്ള സ്ത്രീജനങ്ങളെയൊക്കെ സ്വവകാ സ്വവികാരങ്ങൾക്കായിട്ട് അവരെ സ്നേഹം നടിച്ച് സ്വാധീനിക്കുകയും അവരെ മോശമായി ഉപയോഗിക്കുകയും ചെയ്യും. അങ്ങനെ ഉപദ്രവിക്കുകയും അവസാനം അവരെ വേശ്യാവൃത്തിയിലേക്ക് പ്രേരിപ്പിക്കുകയും ചെയ്യും. അതാണ് സംഭവം. അപ്പൊ ഇങ്ങനെയുള്ള മനോരോഗികളായ, ലൈംഗിക ദാരിദ്ര്യമുള്ള മനോരോഗികളായ ആണുങ്ങളെ, ആണുങ്ങളുടെ ശ്രദ്ധ മേൽപ്പറഞ്ഞ സ്ത്രീകളിൽ നിന്നും റീറൂട്ട് ചെയ്ത് രാജ്യത്തിന്റെ നിയമപരിരക്ഷയോടെ തൊഴിൽ ചെയ്യുന്ന ലൈംഗിക തൊഴിലാളികളായ സ്ത്രീകളിലേക്ക് കൊണ്ടുവന്ന് സർക്കാർ സമൂഹത്തിന്റെ പവിത്രത നിലനിർത്തും, അല്ലെ? അങ്ങനെയാണ് ഈ സാമൂഹിക പ്രശ്നം സർക്കാർ സൊല്യൂഷൻ കണ്ടെത്തുന്നത്. കാരണം എന്താ? സമൂഹത്തിനുള്ളിൽ കൂടുതൽ വേശ്യകളെ പ്രോത്സാഹിപ്പിക്കുന്നതിനേക്കാൾ നല്ലതാണ് വേശ്യകളുടെ കുറഞ്ഞ ഒരു വർഗത്തെ നിലനിർത്തുന്നത്. ഓക്കെ, അപ്പൊ ഇതാണ് കുട്ടൻസ്. അതേമാതിരി ആരാച്ചാരും അങ്ങനെ തന്നെയാണ്, ധർമ്മത്തെ മുൻനിർത്തി സ്വന്തം തൊഴിൽ ചെയ്യാണ്. അതേമാതിരി രാജ്യത്തിലെ ലൈംഗിക തൊഴിലാളികൾക്കും ഇങ്ങനെ ഭയങ്കരമായ പാപത്തിന് അവരെ അടിമപ്പെടില്ല, എങ്കിലും അവർ പാപ യോനിയിൽ നിന്ന് വരുന്നതാണ്. അതുകൊണ്ട് ഭഗവാൻ അവിടെ പറയുന്നു, അപ്പോ ആ അതുകൊണ്ട് അവര് വെറുക്കപ്പെട്ടവരല്ല, അല്ലെ? ആരെങ്കിലും എവിടെയെങ്കിലും യാത്ര പോകുവാനോ തിരിച്ചു വരുവാനോ തുനി തുനിയുന്ന സമയത്ത് ഇത്തരക്കാരെ കാണുന്നത് തന്നെ ശുഭശകുനമായിട്ട് പരിഗണിക്കപ്പെട്ടിട്ടുണ്ട്, അല്ലെ, പലയിടത്തും. സോ അപ്പൊ അതുകൊണ്ട് ഈവൻ അവരവിടെ ഉള്ളത് കൊണ്ട് ഈ ലൈംഗിക തൃഷ്ണയോടുകൂടി ജീവിക്കുന്ന ആൾക്കാരല്ല. കാരണം ഭർത്താവിനെ വഞ്ചിച്ചിട്ട് ഭാര്യ അന്യകാമുകന്റെ കൂടെ പോകുന്നതിനെക്കാളും, അതേമാതിരി ഭാര്യയെ വഞ്ചിച്ചിട്ട് ഭർത്താവ് അന്യ ഭാര്യയെടുത്ത് പോകുന്നതിനെക്കാളും എത്രയോ ഗ്രേറ്റ് ആണ് ഈ ഒരു ആ ലൈംഗിക തൊഴിലാളികൾ. അപ്പൊ നേരത്തെ പറഞ്ഞ വഞ്ചിതരൊക്കെ അടുത്ത ജന്മം ശൃഗാല യോനിയിൽ ജനിക്കും. ഭർത്താവ് ഭാര്യയെ വഞ്ചിച്ചാലും ഭാര്യ ഭർത്താവിനെ വഞ്ചിച്ചാലും അടുത്തത് ഓന്തായിട്ട് പറക്കും. പക്ഷെ ലൈംഗിക തൊഴിലാളികൾ ഓന്തായിട്ട് പറക്കില്ല. കാരണം അവര് രാഷ്ട്രത്തെ ഈ ആ ഒരു നാട്ടിനെയും കൂടെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് പല രീതിയിൽ. അപ്പൊ അതുകൊണ്ട് എല്ലാ രാജ്യത്തിലും ഇത് അവരെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ദ്വാരകയിലും അങ്ങനെ ഉണ്ടായിരുന്നുവെങ്കിലും ദ്വാരകയില് അവര് ഭഗവാനെ കണ്ട് അവർ പതുക്കെ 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 ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി അവരാ ജോലിയിൽ നിന്നും പതുക്കെ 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 മാറുകയാണ് അല്ലെ. ശ്രീകൃഷ്ണൻ അതുകൊണ്ടാണ് ആ ശ്രീകൃഷ്ണൻ ദ്വാരകയിലേക്ക് തിരികെ എത്തിയപ്പോ ഭഗവാനെ സ്വീകരിക്കുക ദ്വാരവാസികളോടൊപ്പം അവിടെയുള്ള വേശ്യാ സ്ത്രീകളും അവിടെ എത്തിയത്. സോ മര്യാദയും ധർമ്മവും അവരുടെ തൊഴിലിലും അവർ അനുഷ്ഠിക്കേണ്ടതായിട്ടുണ്ട്. പിങ്കളയുടെ കഥ നമുക്ക് എല്ലാവർക്കും അറിയാം. പിങ്കള ഇതേമാതിരി പിങ്കള എന്ന വേശ്യാസ്ത്രീ പല പുരുഷന്മാരെയും കാത്തു നിന്നു. പക്ഷെ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ കുറെ കഴിഞ്ഞപ്പോ ഒരു എം ടി ഫീൽനെസ് വന്നു, എം ടി എംപ്റ്റിനെസ് വന്നു. താൻ എന്താ ചെയ്യുന്നതെന്നൊക്കെ മനസ്സിലാക്കി ഭഗവാനുമായിട്ട് കണക്ട് ചെയ്തു. പതുക്കെ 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 അവരൊരു തീരുമാനമെടുത്തു, ഇനി ഞാൻ ഈ ജോലി ചെയ്യില്ല, ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തിയുള്ള ജീവിതം മതി എന്ന് അവര് നിശ്ചയിക്കുകയും ചെയ്തു. അതേമാതിരി തന്നെയാണ് ദ്വാരകയിലെ വേശ്യാസ്ത്രീകളും. ദ്വാരകയിലുള്ള എല്ലാവരും തന്നെ ദേവന്മാരുടെ പല മുപ്പത്തി മുക്കോടി ദേവതകളിലും പലരും അവിടെ വരണ്ടായി. അപ്പൊ അവരുടേതായ കർമ്മം അനുസരിച്ച് പലരും പല തൊഴിൽ കൊണ്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. അതിലാണ് വേശ്യാ സ്ത്രീകളും വരുന്നത്. അവര് അവരുടെ റോൾ അഭിനയിച്ചിട്ട് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് അവർക്കെല്ലാം മുക്തി കിട്ടാനുണ്ടായി. ഓക്കെ, അപ്പൊ അതാണ് ഈ ഒരു ശ്ലോകത്തില് എടുത്തു കാണിക്കുന്നത്. അടുത്തത് ശ്ലോകം ഇരുപത് ഇരുപത് കൂടെ നമുക്ക് എടുക്കാം. നടന നർത്ത ഗന്ധർവ സൂതമാഗത വന്ദിന ഗായന്തി ചോത്തമ ശ്ലോക ചരിതാന്യാദ്ഭുതാനി ച. ഭഗവാന്റെ അതിമാനുഷ ലീലകളാൽ പ്രചോദിതരായി വിദഗ്ധരായ നാടകക്കാരും കലാകാരന്മാരും നർത്തകരും ഗായകരും പുരാവൃത്തകരും വംശചരിത്രന്മാരും വിദൂഷകരായ പ്രാസംഗികരുമെല്ലാം അവരുടേതായ സംഭാവനകൾ നൽകിക്കൊണ്ട് മുന്നോട്ട് പോകും മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. അപ്പൊ ഈ ഒരു ഭഗവാൻ വന്നു, അങ്ങനെയുള്ള ഒരു ഉത്സവ പ്രതീതി ഉണ്ടായി. അപ്പൊ അവിടെ ഉണ്ടായിരുന്ന ഇങ്ങനെയുള്ള കലാകാരന്മാരൊക്കെ തന്നെ അവരുടെ കോൺട്രിബ്യൂഷൻ അഭിനയിച്ചും നൃത്തം ചെയ്തും ഒക്കെ ഭഗവാനെ സേവ ചെയ്തു എന്നാണ് ഇതിൽ കാണുന്നത്. അപ്പോ നമുക്ക് ഈ ഒരു ശ്ലോകം ഇവിടെ നിർത്താം. ഇതിൽ കൂടുതൽ വിസ്തരിക്കാനില്ല. നമുക്ക് തിങ്കളാഴ്ച തൊട്ട് കൂടുതലായിട്ട് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യാം. അടുത്ത ശ്ലോകം മുതൽ തിങ്കൾ മുതൽ വെള്ളി വരെ ഉണ്ടാവുള്ളൂ. ശനി വരെ എന്നാണ് പറഞ്ഞിരുന്നതെങ്കിലും തിങ്കൾ മുതൽ വെള്ളി വരെ ആയിരിക്കും നമ്മുടെ ഭാഗവത സത്രം. ഹരേ കൃഷ്ണ.